ഉണ്ടാക്കാൻ പോകുന്ന നല്ല അടിപൊളി മീൻ കറി കേട്ടോ. മീൻ അപ്പോൾ കുക്കിങ്ങും കുറേ ദിവസമായില്ലേ വെച്ചിട്ട്. അപ്പം ഒന്ന് കുക്കിങ്ങിന്റെ വീഡിയോസ് ഇന്ന് ഇടാൻ കരുതി. ഇതാ മീൻ കറി വെക്കാൻ വലിയ വലിയ ഉള്ളി ഉണ്ട്, തക്കാളി ഉണ്ട്, ചെറിയ ഉള്ളി ഉണ്ട്, കറിവേപ്പില ഉണ്ട്. നമുക്കിതാ ഞാൻ ചട്ടി അടുപ്പത്താക്കാം. ഇതാ ചട്ടി അടുപ്പത്ത് വെച്ചിന്ന് നല്ല ചൂടായ ശേഷം നമുക്ക് അതിലേക്ക് ഓയിൽ ഒഴിച്ചെടുക്കാം. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിങ്ങളുടെ നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖം? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. അങ്ങനെ ഇതാ ചട്ടി ചൂടായ ശേഷം നമുക്ക് ഇതാ ഇനി തൂമിക്കട്ടെ. ആദ്യം തൂമിച്ചിട്ട് വെക്കുന്നത്. അങ്ങനെ ഇതാ ചെറിയ ഉള്ളി അങ്ങനെ തൂമിക്കാൻ എണ്ണയിലേക്ക് ഇട്ട്. എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെ? നിങ്ങൾ കേട്ടിട്ടുണ്ടാവോ ഇതുവരെയുള്ള വീഡിയോസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ശല്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് അതിക്കിട്ട്. നിങ്ങളെങ്ങനെ മീൻ കറി വെക്കുക അത് പറഞ്ഞു തരും കേട്ടോ. ഞാനിങ്ങനെ വെക്കൽ, നിങ്ങളെങ്ങനെ വെക്കുന്നതെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരുന്നുണ്ടോ? അതുപോലെ ഇടാം. അതിക്ക് ഉലുവ ഇട്ട് കൊണ്ടോ, ഉലുവ ഇടാൻ പറ പറയാൻ മറന്നിരിക്കണേ. രണ്ട് മണി ഉലുവ വേണം. അങ്ങനെ ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, രണ്ട് മണി ഉലുവ. ഇതായതിന് ശേഷം ഇതാ വലിയ ഉള്ളി, ഇതാ വലിയ ഉള്ളി ഇട്ട് തക്കാളി ഇട്ട്. ഇതിനെന്തൊക്കെ നിങ്ങളെ വിശേഷങ്ങൾ എന്തെങ്കിലും ഒന്ന് പറയും, മുള്ളിയും പറഞ്ഞിരിക്കാലോ. പിന്നെ ഫേസ്ബുക്കിൽ ആണെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയാണ് കാണാൻ രസം. പിന്നെ എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഹാപ്പിയല്ലേ? അങ്ങനെ ഇതാ എല്ലാം പാടെ ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കുക. ഒന്ന് വാടിയ ശേഷം നമുക്ക് പുളി വെള്ളം പാരും. അങ്ങനെ ഇതാ അത്യാവശ്യത്തിൽ ഉപ്പിട്ട് അങ്ങനെ അതൊന്ന് വാടാൻ വേണ്ടി നിൽക്കട്ടെ. ഉപ്പിട്ടാലും എളുപ്പം വാടുമെന്ന് പറയണേക്കാം. അങ്ങനെ അത് ചെയ്ത് അപ്പോൾ എന്നറിയോ, അതിന് മുന്നേ അത് വെച്ചിട്ട് ഇത് ചൂടായിക്കണേ.
അതിന് ശേഷം ഇതാ ഇനി മസാല ഇട്ടാ മഞ്ഞൾപ്പൊടി ഇട്ട്, മുളക് പൊടി ഇട്ട്, മല്ലിപ്പൊടി ഇട്ട്, അതൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്യുന്ന എല്ലാത്തും കൂടി ഒന്ന് ആ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതാ എന്താ പണി പറയുക, ഇനി പുളി വെള്ളം പാരുക കേട്ടോ. അത്യാവശ്യത്തിലുള്ള പുളി രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ പുളി നല്ല പുളിയുള്ള ഇതാണ്. അപ്പോൾ കുറച്ച് പുളി വരുന്നുള്ളൂ, ഇനി പുളി അധികം വേണ്ട ഇട്ടാ. അങ്ങനെ ഇത് റെഡിയാക്കാൻ അടിപൊളിയല്ലേ കാണുമ്പോൾ തന്നെ. പക്ഷേ എന്നറിയോ, അവസാനം നോക്കുമ്പോൾ എന്താ ലേശം ഉപ്പിൻ്റെ കമ്മി ഉണ്ടായിക്കൊണ്ട്. അതിന് ശേഷം ഇതാ ഞാനിതാ നല്ല മീനാണ്, നല്ല ഐസിലിടാത്ത മീൻ കിട്ടിയപ്പോൾ അങ്ങനെ ഐസിലിടാത്ത മീനാണ് ഒരു ഐസിലൊക്കെ കിട്ടാം. പക്ഷെ നല്ല ഇന്നലെ മിഞ്ഞാന്ന് രാത്രി ഞാൻ വാങ്ങിയിട്ടാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് രണ്ട് മൂന്ന് മീൻ എടുത്തിട്ട് കറി വെക്കാൻ കരുതി, ബാക്കിയുള്ളത് അതാ പൊരിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കണേ. അങ്ങനെ ആ വീഡിയോസ് ഞാൻ ചിലപ്പോൾ കാണിച്ചിട്ട് എന്താ തല പൊട്ടി മീനൊക്കെ വെന്ത് കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കുഴപ്പമില്ല, കറി സൂപ്പർ ആയിരുന്നു. പക്ഷേ ലേശം ഉപ്പിൻ്റെ കമ്മി ഉണ്ടായിട്ടോ. എന്താ ഗതി, ചോറ് കഴിക്കുമ്പോൾ ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കാൻ കരുതി. അപ്പോൾ ഇത് ഞാൻ മറന്നു. നല്ല അടിപൊളിയാണ്, സൂപ്പറാണ്. ഇങ്ങനെയൊക്കെ മീൻ കറി ഉണ്ടാക്കി നോക്കുക. അതിന് ശേഷം ഇതാ ഞാൻ ചോറ് കഴിക്കട്ടെ. ആ ചൂടുള്ള ചോറും ചൂടുള്ള മീൻ കറി, ഇതാ രണ്ട് മത്തി വറുത്തതും. അങ്ങനെ ഇതാ ചോറ് കഴിക്കൽ കഴിഞ്ഞു. അങ്ങനത്തെ ഓരോ പരിപാടികൾ സൂപ്പറായിരുന്നു, അടിപൊളി, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ചൂട് കൊടുക്കന്നെ ചോറ് കഴിച്ചപ്പോൾ ചൂടാണ്. അങ്ങനെ എൻ്റെ വീഡിയോസ് എല്ലാവരും ഫുള്ളായി തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ മറക്കാതെ കാണാൻ. വൈറലാകാനാണ് ഞാൻ എന്തിനും ചെയ്യേണ്ടി വരുന്നത്. ഇന്നലെ ഒരു പെണ്ണില്ലേ ബസ്സിൽ കട്ടിണ്ടില്ലേ, പക്ഷേ തെറ്റ് പെണ്ണിൻ്റെയൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലായി. അവള് അതിന് നിൽക്കുന്നുണ്ട് അല്ലേ? എല്ലാ അഭിപ്രായം എങ്ങനെയാണ്? പിന്നെന്താ, അടുത്ത വീഡിയോസ് കാണുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.